കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയകളിലും ഓൺലൈൻ ചാനലുകളിലുമൊക്കെ ചർച്ചകളും റിസർച്ചുകളുമൊക്കെയായി നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് റോബിൻ ആരതി ബ്രേക്കപ്പ് എന്നത്. വിവാഹ തീയതി വരെ പ്രഖ്യാപിച്ചതിനു ശേഷം റോബിനും ആരതിയും വേർപിരിഞ്ഞു എന്ന തരത്തിൽ കഥകളും ചില മഹാന്മാരുടെ സ്പെഷ്യൽ ബൈറ്റുകളുമൊക്കെ മീഡിയയിൽ നിറഞ്ഞത് ആരാധകരുടെയും ചോര തിളപ്പിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഇരുവരുടെയും പ്രവർത്തികൾ കൊണ്ടുതന്നെയാണ് അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. എന്നാൽ ആരോപണങ്ങളെല്ലാം കാറ്റിൽ പറത്തി പുതിയൊരു അഭിമുഖത്തിൽ പങ്കെടുത്തിരിക്കുകയാണ് താരം. മൈൽ സ്റ്റോൺ മേക്കേഴ്സിനാണ് റോബിൻ അഭിമുഖം നൽകിയത്. മാത്രമല്ല ആരതിയും റോബിനൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇവിടേക്ക് വരാൻ രാവിലെ ആറു മണിക്ക് മുൻപ് റെഡിയായി തന്റെ അടുത്തു വന്നയാളാണ് ആരതിയെന്നും തനിക്ക് വേണ്ടി അത്രത്തോളം എഫേർട്ട് അവൾ ഇടുന്നുണ്ടെന്നും റോബിൻ പറയുന്നുണ്ട്. ആരതി വന്നതിന് ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെപ്പറ്റിയാണ് ആദ്യ ചോദ്യം. ബിഗ് ബോസിന് മുൻപ് പല പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ള ആളാണ് ഞാൻ. ആ സമയത്ത് അലറി സംസാരിക്കുന്ന സ്വഭാവം ഇല്ലായിരുന്നു. എന്നോട് ആരതി ആവശ്യപ്പെട്ടതും പതിയെ സംസാരിക്കാനാണ്. ചേട്ടാ, ആലോചിച്ചിട്ട് മാത്രം സംസാരിക്കൂ എന്നവൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബിഗ് ബോസിന് ശേഷം നൽകിയ അഭിമുഖങ്ങളിൽ എല്ലാം ഞാൻ വിവാദങ്ങൾ ഉണ്ടാക്കാനും ശ്രമിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി എന്നെപ്പറ്റി വിവാദങ്ങളൊന്നുമില്ല. അതിന് കാരണം ഇന്റർവ്യൂകളിൽ ഞാൻ കാര്യമായ കണ്ടന്റൊന്നും കൊടുക്കാത്തത് കൊണ്ടാണ്. ഇനി പൊതുസ്ഥലത്ത് പോയി അലറി വിളിക്കത്തില്ലെന്നും ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നല്ലൊരു വ്യക്തിയായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം പൊടിയാണെന്നും റോബിൻ പറയുന്നു. ആരതിയെ മിസ്സിസ് റോബിൻ എന്ന് വിശേഷിപ്പിച്ചതിനെതിരെയും താരം സംസാരിച്ചു. അവളെ ആരതി പൊടിയെന്ന് പറഞ്ഞാൽ മതി, മിസ്സിസ് റോബിനല്ല. ഞാൻ വരുന്നതിന് മുൻപേ സിനിമകളിൽ അഭിനയിക്കുകയും ബിസിനസ്സൊക്കെ ചെയ്തു നിന്നിട്ടുള്ള ആളാണ്. അവളെ റോബിന്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കേണ്ടതില്ലെന്നും അവൾ മിസ് ആരതി പൊടിയാണെന്നും താരം കൂട്ടിച്ചേർത്തു.